ആകാശവാണി വാർത്താവീക്ഷണം. സംഗീത വിസ്മയമായി തുരീയം സംഗീതോത്സവം. തയ്യാറാക്കിയത് ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ. അവതരണം ലക്ഷ്മി ശ്രീ വിജയ. തുടർച്ചയായ നൂറ്റി പതിനൊന്ന് ദിവസം നീണ്ടുനിന്ന സംഗീതോത്സവം സംഗീതാസ്വാദകരെ ആനന്ദ നിർവൃതിയിലെത്തിച്ച മൂന്നര മാസക്കാലം. കണ്ണൂർ പയ്യന്നൂരിലെ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ നടന്ന തുരീയം സംഗീതോത്സവം വേറിട്ടു നിൽക്കുന്നത് അതിന്റെ സംഘാടന മികവ് കൊണ്ടുതന്നെ. രാജ്യത്തെ അതിപ്രഗത്ഭരായ സംഗീതജ്ഞരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഇരുപതാമത് തുരീയം സംഗീതോത്സവം ഇക്കഴിഞ്ഞ ഞായറാഴ്ച സമാപിച്ചു. ഒരുപക്ഷെ സംഗീതോത്സവ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സംഗീതോത്സവമായിരിക്കും തുരീയം സംഗീതോത്സവം. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുപ്പതിന് ആരംഭിച്ച് രാത്രി ഒൻപത് മണിയോടെ സമാപിക്കുന്ന വിധത്തിലായിരുന്നു സംഗീതോത്സവം ക്രമീകരിച്ചിരുന്നത്. കണ്ണൂർ പോത്താക്കണ്ടം ആനന്ദഭവനത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സംഗീതോത്സവം. എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്നത് ആനന്ദഭവനത്തിന്റെ മേധാവി സ്വാമി കൃഷ്ണാനന്ദ ഭാരതിയും. ഒറ്റയാൾ പോരാട്ടം പോലെ കൃഷ്ണാനന്ദ ഭാരതി നടത്തിയ വിശ്രമമില്ലാത്ത പ്രവർത്തനത്തിന്റെ വിജയം കൂടിയായിരുന്നു തുരീയം സംഗീതോത്സവം. രണ്ടായിരത്തി നാലിലാണ് തുരീയം സംഗീതോത്സവം ആരംഭിക്കുന്നത്. ഒൻപത് ദിവസത്തെ സംഗീതോത്സവം സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു തുടക്കം. ചില വർഷങ്ങളിൽ അത് ഇരുപത് ദിവസവും അൻപത് ദിവസവും നൂറ്റിയൊന്ന് ദിവസവും നീണ്ടുനിന്നു. ഈ വർഷം അത് നൂറ്റി പതിനൊന്ന് ദിവസം തടസ്സമില്ലാതെ സംഘടിപ്പിച്ചു. കോവിഡ് കാലത്ത് ഒരു വർഷം സംഗീതോത്സവം നടത്താൻ സാധിച്ചിരുന്നില്ല. എല്ലാ തവണയും സംഗീത പരിപാടികൾ അവതരിപ്പിക്കാൻ എത്തുന്നത് കർണാട്ടിക് സംഗീതത്തിലെയും ഹിന്ദുസ്ഥാനി സംഗീതത്തിലെയും പ്രഗത്ഭർ തന്നെ. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഹിന്ദുസ്ഥാനി സംഗീതത്തിലെയും കർണാട്ടിക് സംഗീതത്തിലെയും അതിപ്രശസ്തർ പങ്കെടുത്ത സംഗീതോത്സവം ഒരുപക്ഷെ സംഗീതോത്സവ ചരിത്രത്തിൽ തന്നെ അപൂർവമായിരിക്കാം. മാർച്ച് ഇരുപത്തിയഞ്ചിന് പശ്ചിമബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആരംഭിച്ച തുരീയം സംഗീതോത്സവത്തിൽ ആദ്യ ദിനത്തെ കച്ചേരി പത്മഭൂഷൺ ഡോക്ടർ ടി വി ഗോപാലകൃഷ്ണന്റേതായിരുന്നു. തുടർന്ന് പത്മവിഭൂഷൺ പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൗരസ്യ, സഞ്ജയ് സുബ്രഹ്മണ്യം, മാതംഗി സത്യമൂർത്തി, മദ്രാസ് പി ഉണ്ണികൃഷ്ണൻ, വൈക്കം വിജയലക്ഷ്മി, രമേശ് നാരായണൻ, ഹരീഷ് ശിവരാമകൃഷ്ണൻ, പ്രണവം ശങ്കരൻ നമ്പൂതിരി, പത്മവിഭൂഷൺ doctor L Subrahmanyam, T M Krishna, Cherthala Ranganatha Sharma, Sudha Raghunath, Nithyasree Mahadevan, M Jayachandran, കർണാട്ടിക്കിലെയും ഹിന്ദുസ്ഥാനിയിലെയും പ്രഗത്ഭർ തുരീയം സംഗീതോത്സവത്തെ ധന്യമാക്കി.
മന്ത്രസ്ഥായിയിലും മധ്യസ്ഥായിയിലും താരസ്ഥായിയിലും ആലാപനത്തിന്റെ മനോഹാരിത പൂർണ്ണമായും പുറത്തെടുത്തുകൊണ്ട് ആസ്വാദകരെ ആനന്ദ നിർവൃതിയിലെത്തിക്കുകയായിരുന്നു സംഗീതജ്ഞർ. വായ്പാട്ടിന് പുറമെ ഉപകരണ സംഗീതവും കഥകളി സംഗീതവും തുരീയം സംഗീതോത്സവത്തിലെ ശ്രദ്ധേയ ഇനങ്ങളായിരുന്നു. പയ്യന്നൂരിലെ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിലായിരുന്നു സംഗീതോത്സവം സംഘടിപ്പിച്ചത്. അക്കരെ സഹോദരിമാരായ സുബ്ബലക്ഷ്മി, സ്വർണലത എന്നിവരുടെയും യു പി രാജു, നാഗമണി, ജയ വിശ്വേശ്വർ എന്നിവരുടെ മാൻഡോലിൻ ത്രയം, റിധേഷ് മിശ്രയുടെയും രജനീഷ് മിശ്രയുടെയും ഹിന്ദുസ്ഥാനി സംഗീതം, കോട്ടയ്ക്കൽ നാരായണന്റെയും വേങ്ങേരി നാരായണന്റെയും കഥകളി പദങ്ങൾ, ജയരാജന്റെയും ജയശ്രീ ജയരാജന്റെയും ഇരട്ട വീണക്കച്ചേരി, ലാൽഗുഡി ജി ജെ ആർ കൃഷ്ണന്റെയും ലാൽഗുഡി വിജയലക്ഷ്മിയുടെയും ഇരട്ട വയലിൻ കച്ചേരി, ഉസ്താദ് ഷഫീഖ് ഖാന്റെയും ഉസ്താദ് റഫീഖ് ഖാന്റെയും ഇരട്ട സിത്താർ, കോട്ടയ്ക്കൽ മധു നെടുമ്പള്ളി റാംമോഹൻ എന്നിവരുടെ കഥകളി പദക്കച്ചേരി തുടങ്ങി വേറിട്ട സംഗീത വിരുന്നിലൂടെ ശ്രദ്ധേയമായി തുരീയം സംഗീതോത്സവം. പയ്യന്നൂരിലെ സംഗീതപ്രേമികൾക്കൊപ്പം മറ്റു ജില്ലകളിൽ നിന്നും കേരളത്തിന് പുറത്തുനിന്നും സംഗീതപ്രേമികൾ തുരീയം ആസ്വദിക്കാനെത്തി. തുരീയം സംഗീതോത്സവം എന്നത് വെറുമൊരു സംഗീത പരിപാടി മാത്രമല്ല, അത് പ്രേക്ഷകരെ രഞ്ജിപ്പിക്കുന്നതിനും ഐക്യപ്പെടുത്തുന്നതിനും കൂടിയാണെന്ന സ്വാമി കൃഷ്ണാനന്ദ ഭാരതിയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. ആറര മണി മുതൽ രാത്രി ഒൻപത് മണിവരെ നിശബ്ദമായ സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് സംഗീതജ്ഞർ സംഗീത വിരുന്ന് ഒരുക്കുന്നത്. പരസ്പര ബഹുമാനവും സ്നേഹവുമാണ് തന്റെ ഈയൊരു പ്രവൃത്തിയിലൂടെ സമൂഹത്തെ ബോധിപ്പിക്കുന്നതെന്ന് കൃഷ്ണാനന്ദ ഭാരതി പറയുന്നു. ദിവസവും വേദിയിൽ പക്കമേളമൊരുക്കുന്നവർ ഉൾപ്പെടെ അഞ്ചും ആറും പേർ ഉണ്ടാവും. സംഗീതോത്സവത്തിന് പുറമെ കഥകളി മഹോത്സവവും കഥാപ്രസംഗ മഹോത്സവവും ഉൾപ്പെടെയുള്ള വ്യത്യസ്ത പരിപാടികൾ പോത്താങ്കണ്ടം ആനന്ദഭവനത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നുണ്ട്. മലയാളത്തിലെ പ്രിയപ്പെട്ട ഖാതികർ പങ്കെടുത്ത കഴിഞ്ഞ തവണത്തെ കഥാപ്രസംഗ മഹോത്സവം വലിയ ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രഗത്ഭർ പങ്കെടുത്തുകൊണ്ട് തുരീയം സംഗീതോത്സവത്തിന്റെ സമാപന സമ്മേളനവും ശ്രദ്ധേയമായിരുന്നു. കഥാകൃത്ത് T Padmanabhan, novelist M Mukundan, എഴുത്തുകാരൻ പ്രഭാവർമ്മ, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ തുടങ്ങിയവർ പങ്കെടുത്ത പരിപാടിയിൽ സംഗീതജ്ഞൻ വിദ്യാധരൻ മാസ്റ്റർക്ക് ഇത്തവണത്തെ തുരീയം സുവർണകീർത്തി മുദ്രാ പുരസ്കാരം സമ്മാനിച്ചു. നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കിക്കൊണ്ടായിരുന്നു സമാപന സമ്മേളനം. തുടർന്ന് നടന്ന പഞ്ചരത്ന കീർത്തനാലാപനവും പ്രേക്ഷകരെ സംഗീതത്തിൽ ആറാടിച്ചു. തുരീയം സംഗീതോത്സവത്തിന് ശേഷം ഈ വർഷം വേറിട്ട പരിപാടികൾ പോത്താങ്കണ്ടം ആനന്ദഭവനത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്.
ഈ മാസം ഇരുപത്തിയാറ് മുതൽ ഓഗസ്റ്റ് മൂന്ന് വരെ നീണ്ടുനിൽക്കുന്ന മൂന്നാമത് തായമ്പക മഹോത്സവം, ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയുള്ള നാലാമത് കഥാപ്രസംഗ മഹോത്സവം, സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ നീണ്ടുനിൽക്കുന്ന നവരാത്രി ആഘോഷം, ഒക്ടോബർ പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെ നീണ്ടുനിൽക്കുന്ന ശ്രുതം പ്രഭാഷണ പരമ്പര എന്നിവ അവയിൽ ചിലതു മാത്രം. സംഗീതത്തെ സ്നേഹിക്കാത്തവരായി ആരുമുണ്ടാകില്ല. കർണാട്ടിക്കെന്നോ ഹിന്ദുസ്ഥാനിയെന്നോ വ്യത്യാസമില്ലാതെ സംഗീതം അറിയാത്തവർക്ക് പോലും സംഗീതത്തിന്റെ മാസ്മരികത അനുഭവവേദ്യമാക്കിക്കൊടുക്കുന്ന തരത്തിലാണ് തുരീയം സംഗീതോത്സവം സംഘടിപ്പിച്ചു വരുന്നത്. വളർന്നുവരുന്ന തലമുറയ്ക്ക് സംഗീതത്തെക്കുറിച്ചുള്ള ബോധം സൃഷ്ടിക്കുന്നതിനോടൊപ്പം നല്ല ശീലങ്ങൾ പഠിച്ചെടുക്കാനുള്ള അവസരം കൂടിയാണ് സ്വാമി കൃഷ്ണഭാരതി തുരീയം സംഗീതോത്സവത്തിലൂടെ പകർന്നു നൽകുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. സംഗീത വിസ്മയമായി തുരീയം സംഗീതോത്സവം.